മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വീണ്ടും രാത്രികാല യാത്രയ്ക്ക് നിരോധനം. ഈ മാസം 17 വരെയാണ് ഗ്യാപ്പ് റോഡിലൂടെയുള്ള രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പകലും രാത്രിയിലും ഗ്യാപ്പ് റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും നിരോധനമുണ്ട്.
മഴയുടെ കാര്യത്തിൽ ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. ഈ മാസം 17 വരെ ജില്ലയിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വീണ്ടും രാത്രികാല യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ മാസം 17 വരെയാണ് ഇതുവഴി രാത്രി യാത്രയ്ക്ക് നിരോധനം. പകലും രാത്രിയിലും ഗ്യാപ്പ് റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും നിയന്ത്രണമുണ്ട്. ഇത്തവണ പെയ്ത വേനൽ മഴയിൽ ഗ്യാപ്പ് റോഡിൽ നേരിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായിരുന്നു. പിന്നീട് തുടർച്ചയായി മഴ പെയ്യുകയും മെയ് അവസാന വാരത്തോടെ കാലവർഷം എത്തുകയും ചെയ്തതോടെ ഗ്യാപ്പ് റോഡിൽ പലയിടത്തും ഉറവച്ചാലുകൾ രൂപം കൊണ്ടിരുന്നു. ഇതിനെ തുടർന്ന് ഇതുവഴിയുള്ള യാത്രയ്ക്ക് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് മഴയുടെ ശക്തി കുറഞ്ഞതോടെയായിരുന്നു ഗ്യാപ്പ് റോഡിലൂടെയുള്ള യാത്രാ നിരോധനം നീങ്ങിയത്. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും കനത്തതോടെ പലയിടത്തും വീണ്ടും ഉറവച്ചാലുകൾ രൂപം കൊണ്ടിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത മുമ്പിൽ കണ്ടാണ് 17 വരെ രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രദേശവാസികളായ ആളുകൾ മാത്രമല്ല, നിരവധി വിനോദസഞ്ചാരികളും ഗ്യാപ്പ് റോഡിന്റെ ഭംഗി ആസ്വദിക്കാൻ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോഴത്തെ നിയന്ത്രണങ്ങൾ. News bureau, Adimali.